Good morning. അപ്പം ഇന്ന് രാവിലെ നെക്സ്റ്റ് ഡേ ആണ്, ഡേ 2 ആണ്. നമ്മളൊരു 6:30-ഒക്കെ ആയപ്പോഴത്തേക്ക് നേരത്തെ എഴുന്നേറ്റു. പക്ഷെ കുറച്ച് ഇരുട്ടായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് നേരം കൂടെ കിടക്കാന്ന് വിചാരിച്ചു. സൺറൈസിന്റെ ടൈം നോക്കിയപ്പോൾ 6:47 കാണിച്ചത്. സൺറൈസ് കാണാന്നൊക്കെ പറഞ്ഞ് പോണ്ട്, നോക്കട്ടെ സൺറൈസ് കാണാൻ പറ്റുമെന്ന്. നമ്മുടെ ബീച്ച് സൈഡിൽ തൊട്ടടുത്താണ് നമ്മുടെ സ്റ്റേ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് റോഡ് വഴിയൊക്കെ കയറിയിട്ട് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. സൺറൈസ് കാണാൻ പറ്റുമോ നോക്കാം. ഇവിടെ കടാപ്പുറത്ത് വന്നിരിക്കണേണ് തിരയെണ്ണാൻ വേണ്ടിയിട്ട്. ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ സൂര്യനൊന്നും വന്നില്ല. എന്താണോ എന്തോ. ഞങ്ങൾ കോമ്പസ് നോക്കിയിട്ടാണ് വന്നത്. കോമ്പസിൽ ഈസ്റ്റ് ഇതാണെന്നാണ് കാണിച്ചത്. പക്ഷെ കോമ്പസ് ചതിച്ചു. എന്തായാലും വന്നതല്ലേ, കുറച്ച് ബോട്ടുകളും കുറച്ച് നിലങ്കാക്കല്ലോ എന്ത് ആ മറ്റേ കടൽ പക്ഷികളുണ്ട്. പിന്നെ അതെ കടാപ്പുറത്തോട് ഉലാത്തുന്ന കേശൂട്ടൻ, കോമ്പസ് നോക്കി നിൽക്കുന്ന ചിങ്കി, അങ്ങനെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. പറ്റിച്ച്.
കോമ്പസ് ചതിച്ച് മോനെ. ഇതിപ്പോ നമ്മൾ പടിഞ്ഞാട്ട് നോക്കിയിരിക്കണത്. ഇപ്പൊ ഗൂഗിൾ പ്രകാരം 6:47-നാണ് ഉദയം. ഇതിപ്പോ കഴിഞ്ഞല്ല, പണി പാളി.